ഇന്ന് ഉച്ചത്തേക്കുള്ള ഊണ് പൊതികെട്ടുള്ള തയ്യാറെടുപ്പിലാണ്. എന്തൊക്കെ കറികളുണ്ട് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ചുണ്ടും പയറും കൂടെ തോരനാണ്. പിന്നെ നിത്യവഴുതന മെഴുക്കുവരട്ടി, കുറച്ച് കരിഞ്ഞു പോയി കേട്ടോ. പിന്നെ മാങ്ങ അച്ചാറ്, പിന്നെ നമ്മുടെ ആനച്ചോടി ഇട്ട് പൊരിച്ചെടുത്ത മുട്ട പൊരിച്ചത്, പിന്നെ നിത്യവഴുതനയുടെ തീയൽ. ഇതെങ്ങനെ വെച്ചതെന്നുള്ള വീഡിയോ നമ്മൾ ഇതിനോട് ചേർത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചോറും പൊതി ഇവിടെ റെഡിയായിട്ടുണ്ട്. നിത്യവഴുതനയുടെ തീയൽ എങ്ങനെ വെച്ചത് നമുക്ക് നോക്കാം കേട്ടോ. ആദ്യം തന്നെ ഒരു പാനിൽ കാൽ കപ്പ് തേങ്ങ ചിരണ്ടിയത്, നമ്മൾ എന്തുമാത്രം നിത്യവഴുതന എടുക്കുന്നതിനനുസരിച്ചുള്ള തേങ്ങ ഒന്ന് ആദ്യം ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് ബ്രൗൺ കളറാകുന്ന വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിനകത്തുള്ള പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ഇത്രയും ചേർത്തിട്ടുണ്ട്. അതിൻ്റെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണേ. ഇനി നമുക്ക് ആറി മാറ്റി വെച്ച് നമുക്കൊന്ന് ആറി കഴിയുമ്പോൾ ആ വെള്ളം ചേർത്ത് അരച്ചെടുക്കണം. വീണ്ടും ഒരു പാനിൽ എണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പം നമ്മുടെ തേങ്ങാക്കൊത്ത് ഒന്നിട്ട് മൂപ്പിച്ചെടുക്കണേ. ഒന്ന് മൂത്ത് റെഡിയായി വരുമ്പോൾ വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും ചേർത്ത് ഒന്നുകൂടി ഒന്ന് മൂത്ത് വരണം. നമ്മുടെ വെളുത്തുള്ളിയുടെ തേങ്ങാക്കൊത്തിൻ്റെ ഒക്കെ കളറൊന്ന് ചെറുതായിട്ടൊന്ന് മാറി വരുമ്പം നമുക്കതിലേക്കൊരു ആറ് ചെറിയ ഉള്ളി, പിന്നെ ആവശ്യമുള്ള കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ചെറിയ ഉള്ളി നമ്മൾ നാലായിട്ട് കീറിയതാണ് കേട്ടോ ഒരെണ്ണം. ചെറിയ ഉള്ളിയുടെ ആ ഇതളൊക്കെ ഒന്ന് വിട്ട് ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോഴേക്ക് അതിലേക്ക് നമ്മൾ നടുകെ കീറിയ നിത്യവഴുതന അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പം നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി, വെള്ളം പോരെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കണം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് ഈ സമയത്താണ് ചേർക്കുന്നത്. ഇനി പുളിക്ക് വേണ്ടി കുറച്ച് പുളി വെള്ളം കൂടെ കേട്ടോ, നമ്മുടെ വാളംപുളിയുടെ വെള്ളം വെള്ളം കൂടെ ചേർത്ത് പുളിയുടെ അനുസരിച്ച് മാത്രം ചേർത്താൽ മതി. ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് തിളയ്ക്കാൻ നമുക്കൊന്ന് വെക്കാം കേട്ടോ. ജസ്റ്റ് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ തീയൽ. ഇനി നമുക്കിതിലേക്കിട്ട് താളിച്ചൊഴിക്കണേ. ഇപ്പോൾ താളിച്ചൊഴിച്ചിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ നിത്യവഴുതനയുടെ തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.